ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് കാര്യങ്ങൾ ഒന്നും എനിക്കറിയില്ല, എന്നാലും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴി വളർത്തൽ അറിയാലോ, കോഴികൾ എന്ത് കണ്ടാലും കൊത്തി കഴിക്കും. അതേപോലെ തന്നെയാട്ടോ ദാ ഇവിടെയും നമ്മളെ കോഴികളും, നമ്മളെ നാടൻ കോഴികളാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇവരെ കളിയൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇത് നാടൻ കോഴി തന്നെയാണോ എന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ ഒരു സംഭവം കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങുമ്പോൾ തെർമാക്കോൾ ഉണ്ടല്ലോ, തെർമാക്കോൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇതിപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാട്ടോ ഈ ഒരു സംഭവം. നമ്മൾ വാഷിംഗ് മെഷീൻ നമ്മളെ വീട് നമ്മളിവിടെ താമസിക്കുന്ന ചെറിയൊരു വീടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാഷിംഗ് മെഷീനൊന്നും നമ്മുടെ വീടിന്റെ ഉൾഭാഗത്തേക്ക് വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ പുറത്തേക്ക് തന്നെയാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീന്റെ ആ ഒരു തെർമാക്കോൾ ഉണ്ടല്ലോ, അതടക്കിയാട്ടോ നമ്മൾ പുറത്തേക്ക് ഇതേപോലെ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാക്കുന്ന തെർമാക്കോൾ അങ്ങനെ കഴിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടെന്ന് വെച്ചാൽ നമ്മളിവിടെ പരിസരത്തൊന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ ഇതാക്കുന്ന ഭയങ്കര ശല്യമായിട്ടുണ്ട് ഈ ഒരു തെർമാക്കോളിന്റെ ഈ ഒരു ഇത് കഴിച്ചിട്ട്, കോഴികൾ കഴിച്ചിട്ട്. ഞാനിപ്പോൾ വീട്ടിലുള്ളത് കൊണ്ട് ഓക്കെ, കുഴപ്പമില്ല. നമ്മളിപ്പോൾ എവിടെയും പോവുകയാണെങ്കിൽ ഈ ഒരു സാധനം കഴിച്ച് അവർ തീർക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വാഷിംഗ് മെഷീന്റെ ആ ഒരു സൈഡിലൊക്കെ ഇതാക്കുന്ന പഴയ കുറച്ച് തുണികളൊക്കെ ഇങ്ങനെ മറിച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കഴിച്ച് കഴിച്ച് ഇതാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ തീർന്നു കേട്ടോ. ഞങ്ങളിവിടെ അവിടെ താമസം മാറിയ സമയത്ത് ഇവിടെ ഫസ്റ്റ് കൂടിയതായിരുന്നു ഒരു ഫ്രിഡ്ജിന്റെ ഒരു ഇതുണ്ടായിരുന്നു, അതിൽ കുറേ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ കത്തിയെടുത്ത് വരണ്ടി കളഞ്ഞ് അത് ഒഴിവാക്കിയായിരുന്നു. ഇപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങിയതിന് ശേഷം ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ല, ഇതൊക്കെ നമ്മുടെ കോഴികൾ കഴിച്ചാട്ടോ. ഇത് എടുത്ത് ഒഴിവാക്കാനും പറ്റുന്നില്ല. അതിന്റെ ഒരു പീസാട്ടോ ഞാൻ ഇതാക്കുന്ന ഉയരത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. ഇത് ഇറക്കിൽ നിലത്തേക്ക് ഇട്ടാലല്ലേ അവർ കൊത്തി കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതാക്കുന്ന നമ്മുടെ ഒരു പിന്നെ ഷീറ്റ് ഇട്ടതിന്റെ ആ ഒരു കൊമ്പിൽ ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് താഴത്തേക്ക് ഇറക്കിയാൽ എന്തായാലും അവർ ഇതിൽ തന്നെയായിരിക്കും കേട്ടോ കഴിക്കാനിരിക്കുക. എന്താ ഇങ്ങനെ കഴിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതാക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഒരു കഷ്ണം ഞാൻ അതിൽ നിന്ന് പൊട്ടിച്ചെടുക്കേണ്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഇതെല്ലാവരുടെ എല്ലാ കോഴികളും കഴിക്കുന്ന ഒരു സംഭവം കേട്ടോ. നിങ്ങളെ കോഴികളൊക്കെ കഴിക്കണമെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം അതിൽ നിന്നൊരു കഷ്ണം പൊട്ടിച്ചെടുത്താട്ടോ. കുട്ടികൾക്കൊക്കെ അത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്ന് വെച്ചാൽ പൊട്ടിച്ച് ഈ ഒരു പൊടി ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ മോൾ ഭാഗത്തേക്ക് കയറ്റി വെച്ചാട്ടോ. അവർ കുട്ടികൾ പുറത്തേക്ക് പൊട്ടിച്ചിട്ടാൽ പിന്നെ കോഴികൾ അവർക്ക് അത് മതിയല്ലോ. അപ്പോൾ ഇതാക്കുന്ന ഇങ്ങനെ പൊട്ടിച്ചിട്ട സമയത്ത് അവർക്ക് വേണ്ട, ഇതെന്തോ ഒരു സംഭവം പോലെ അവർ ഇങ്ങനെ കൊത്തുമ്പോൾ അതിങ്ങനെ ഇളകി കളിക്കുന്നതുകൊണ്ട് കോഴികൾക്കൊക്കെ ഒരു പേടിയാട്ടോ. അതുകൊണ്ട് വലിയ തോതിൽ വരുന്നില്ല. പക്ഷെ നമ്മൾ ആ ഒരു വാഷിംഗ് മെഷീൻ ഇട്ട ഏരിയ ഉണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ട് അവർ വന്നിട്ട് അവിടെ വന്നിട്ട് കഴിക്കാൻ എല്ലാ കോഴികളും ഇല്ല, ചില കോഴികൾ മാത്രം, എല്ലാ കോഴികളും വരുന്നില്ല, ചില കോഴികൾ മാത്രമാട്ടോ വരുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ കോഴികളൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ അവിടെ സ്ഥിരം വരുന്ന ആൾക്കാർ മാത്രമേ ആ വാഷിംഗ് മെഷീന്റെ സൈഡിൽ വരുന്നുള്ളൂ കേട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ചു കൊടുക്കുമ്പോഴൊക്കെ അവർ കോഴികൾ വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിച്ചാൽ മുഴുവൻ നമ്മൾ മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ മുട്ട ഇടാതിരിക്കുക, അതേപോലെ മുട്ട തീരെ ഇടാതിരിക്കുക, മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ ഇടാതിരിക്കുക, അതേപോലെ ദഹനക്കേട് വരിക, അങ്ങ് കോഴികൾ ചത്തു പോവുക എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴികൾക്കൊന്നും ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒക്കെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഞാൻ മാക്സിമം ഞാനത് കഴിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ആ സൈഡിൽ ഈ ഞാൻ ടൗണിൽ പോകുന്ന സമയത്ത് ഇത് ടേപ്പ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒട്ടിക്കാൻ. അപ്പോൾ ഇന്നലെ അത് മറന്നു പോയിട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ മുത്തുമോളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ മറന്നുപോയി. അപ്പം അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണമെന്നുണ്ട്. തുണി എന്തെങ്കിലും അടിയിൽ വിരിച്ചിട്ട് അത് ഒട്ടിച്ചു കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ തെർമോക്കോളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇടണ്ട കേട്ടോ. എനിക്കിതിപ്പോൾ വാഷിംഗ് മെഷീൻ്റെ അവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കഴിച്ചിട്ട് കോഴികളൊക്കെ നമ്മളെ തൊട്ട് താഴത്തെ വീട്ടിൽ ഒരുപാട് കോഴികളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇതേപോലെ ഇങ്ങനെ കഴിച്ചിട്ട് കുറേ കോഴികൾ ചത്തുപോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ മുട്ട ഇടുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ അങ്ങനത്തെ അനുഭവമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഇത് കഴിച്ചാൽ കോഴികൾ ചത്തു പോകുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാക്കുന്ന മാക്സിമം ഞാനിത് അവിടെ ഇവർക്ക് കൊത്തി കഴിക്കാത്ത രീതിയിൽ ആക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാനെപ്പോഴും വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വാഷിംഗ് മെഷീൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ കോഴികൾ വരുന്ന കൊത്തുന്ന ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഞാൻ അവിടെ പോയിട്ട് അവരെ തെളിച്ച് വിടാറുണ്ട്. പിന്നെ കുറച്ച് കോഴികളൊക്കെ വലൻ്റെ നമ്മൾ വലൻ്റെ ആ ഒരു കൂടിൻ്റെ ആ ഒരു ഏരിയ ഒന്നും നന്നാക്കിയിട്ടില്ല. ഇല്ലെങ്കിൽ കുറച്ച് സമയം വലൻ്റെ ഉള്ളിലൊക്കെ ഇട്ടാൽ കുറച്ച് സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവരെ കൊണ്ട് ഇതിങ്ങനെ കൊത്തി കഴിക്കുന്നതുകൊണ്ട് ഇവരെ കൊണ്ട് എനിക്ക് വല്ലാത്ത ശല്യമായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇവരെയും കൊണ്ട് എന്താ പറയുക, പുറത്ത് എങ്ങും പോയിക്കൂടാ. ഇവരെ ഇങ്ങനെ ഇതിങ്ങനെ കൊത്തി കഴിച്ചിട്ട് ഇവർക്ക് എന്തെങ്കിലും അസുഖം വരുമോ അല്ലെങ്കിൽ ദഹനക്കേട് വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ ഒരു ടെൻഷനാട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ കാണുന്ന എല്ലാവരും ഒരുവിധമൊക്കെ ആൾക്കാർക്കൊക്കെ കോഴികളുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്തായാലും മറന്നു പോകാതെ അയക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.